A D G P M R Ajith കുമാറിനെ അടിയന്തരമായി മാറ്റണം എന്ന കടുത്ത നിലപാടിൽ C P I. അന്വേഷണ റിപ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കേണ്ട കാര്യമില്ലെന്നും രാഷ്ട്രീയ വിഷയമാണ് ഇത് എന്നും പാർട്ടി ദേശീയ നിർവാഹക സമിതി അംഗം കെ പ്രകാശ് ബാബു ട്വന്റി ഫോറിനോട് പറഞ്ഞു. നടപടി ഒരു കാരണവശാലും നീട്ടിക്കൊണ്ടുപോകാനാകില്ല. കൂടിക്കാഴ്ച എന്തിന് എന്ന് വ്യക്തമാക്കണമെന്നും കെ പ്രകാശ് ബാബു പറഞ്ഞു. ഇത് സി പി ഐയുടെ മുഴുവൻ അഭിപ്രായമാണ് എന്നും കെ പ്രകാശ് ബാബു വ്യക്തമാക്കി. Twenty four exclusive.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുക്കേണ്ടുന്ന തീരുമാനമല്ല, അത് ഗവൺമെന്റ് എടുക്കേണ്ടുന്ന തീരുമാനമാണ്. ലാൻഡ് ഓർഡറിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തുക എന്നുള്ളത് ഒരാവശ്യമാണ്. രാഷ്ട്രീയ വിഷയത്തിൽ അന്വേഷണ കമ്മീഷനോ അന്വേഷണ റിപ്പോർട്ടിന്റെയോ സമയം കാത്തിരിക്കേണ്ടുന്നൊരു കാര്യമില്ല. ഇതൊരു പൊളിറ്റിക്കൽ ആയിട്ട് തീരുമാനമെടുക്കേണ്ടതാണ്. വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമല്ല, പൊതു അഭിപ്രായം. അതിൽ തുടരാൻ പാടില്ല. ക്രമസമാധാന ചുമതലയുള്ള A D G P ആയിട്ട് തുടരാൻ പാടില്ല.
എന്നാൽ കെ പ്രകാശ് ബാബുവിന്റേത് വ്യക്തിപരമായ അഭിപ്രായമാണെന്നായിരുന്നു L D F convener T P രാമകൃഷ്ണന്റെ പ്രതികരണം. അന്വേഷണത്തിന് ശേഷം കുറ്റക്കാരൻ എന്ന് കണ്ടെത്തിയാൽ നടപടിയുണ്ടാകും എന്ന് വ്യക്തമാക്കിയതാണെന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു.
ശ്രീ പ്രകാശ് ബാബു ആണ് എ ഡി ജി പി തുടരാൻ, ക്രമസമാധാന ചുമതലയിൽ തുടരാൻ പാടില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അതിനോടൊപ്പം ഒരു കാര്യം കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് ഗവൺമെന്റാണ്. ഇത് സംബന്ധിച്ചുള്ള എല്ലാ പരാതിയും ഗവൺമെന്റിന്റെ അന്വേഷണത്തിലാണ്. പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തി കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്നവരെ കർശനമായ നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എ ഡി ജി പി കുറ്റക്കാരനാണോ അല്ലയോ അത് അന്വേഷണത്തിന്റെ ഭാഗമായി തീരുമാനിക്കേണ്ടതാണ്. അങ്ങനെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നേരെ കർശനമായ നടപടി സ്വീകരിക്കണം. അത് സ്വീകരിക്കുമെന്നാണ് ഗവൺമെന്റ് നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. അതാണ് എന്റെ നിലപാട്.
ബി ദിലീപ് കുമാർ ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ്, ഈ ലേഖനത്തിൽ എന്തൊക്കെയാണ് പ്രകാശ് ബാബു പറയുന്നത്?
Venu, A D G P M R Ajith കുമാറിന്റെ കാര്യത്തിൽ C P I നിലപാട് കൂടുതൽ കടുപ്പിക്കുകയാണ്. എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന കാര്യം പരസ്യമായി തന്നെ C P I വ്യക്തമാക്കിയിരിക്കുന്നു. നേരത്തെ C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഏതാണ്ട് ഇതേ നിലപാട് പറഞ്ഞിരുന്നതെങ്കിലും ഇപ്പോൾ ദേശീയ നിർവാഹക സമിതി അംഗമായ കെ പ്രകാശ് ബാബു കൂടുതൽ കടുത്ത നിലപാടിലാണ് പാർട്ടി മുഖപത്രമായ ജനയുഗത്തിൽ ലേഖനമെഴുതിയത്. ട്വന്റി ഫോറിനോട് പിന്നീട് അദ്ദേഹം പ്രതികരിച്ചപ്പോഴും ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. എം ആർ അജിത് കുമാറിനെ എ ഡി ജി പി സ്ഥാനത്ത് നിലനിർത്തുക എന്നത് ഇടതുപക്ഷ സർക്കാരിന് ഭൂഷണമല്ല എന്ന കാര്യമാണ് പ്രകാശ് ബാബു പറഞ്ഞിട്ടുള്ളത്. ഇക്കാര്യത്തിൽ അന്വേഷണം നടക്കട്ടെ, അന്വേഷണം പൂർത്തിയാകട്ടെ എന്നായിരുന്നു നേരത്തെ മുഖ്യമന്ത്രി സ്വീകരിച്ച നിലപാട്. കഴിഞ്ഞ ഇടതുമുന്നണി യോഗത്തിൽ ആർ ജെ ഡി പ്രതിനിധികൾ ഇക്കാര്യം ഉന്നയിക്കുകയും തുടർന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കമുള്ളവർ ഈ ഇതിനോട് യോജിക്കുകയും ഈ നിലപാടിനോട് യോജിക്കുകയും ചെയ്തിരുന്നു. ആ ഘട്ടത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ട് ഈ അന്വേഷണം പൂർത്തിയാകട്ടെ, കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ നടപടിയെടുക്കാം എന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ സി പി ഐ വ്യക്തമാക്കുന്നത് ഈ അന്വേഷണത്തിന്റെ ആവശ്യമൊന്നുമില്ല, കാരണം ഇതൊരു രാഷ്ട്രീയ വിഷയമാണ്. സംസ്ഥാനത്തെ ക്രമസമാധാന പാലനത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം ആർ എസ് എസിന്റെ രണ്ട് ഉന്നതരായ നേതാക്കളെ കണ്ടത് ഏതു സാഹചര്യത്തിലാണ് എന്നത് വ്യക്തമാക്കേണ്ടതുണ്ട്. പക്ഷേ ഈ ഇങ്ങനെയൊരു കൂടിക്കാഴ്ച എന്തിനു വേണ്ടിയായിരുന്നു? മെച്ചപ്പെട്ട ക്രമസമാധാനമാണ് കേരളത്തിലുള്ളത്. വർഗീയ സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വർഗീയ സംഘടനകളുടെ തലപ്പത്തുള്ളവരെ പോലീസ് തലപ്പത്തുള്ളവർ കാണുക എന്നത് സാധാരണമാണ്. കാരണം ആ സംഘർഷം ലഘൂകരിക്കാനുള്ള നടപടികളുടെ ഭാഗമായി എന്നാണ് സി പി ഐ വ്യക്തമാക്കുന്നത്. പക്ഷേ അത്തരത്തിലുള്ള ഒരു സാഹചര്യവും നിലവിലില്ലാത്ത കേരളത്തിൽ എന്തിന് എ ഡി ജി പി ഈ രണ്ട് ഉന്നത നേതാക്കളെ കണ്ടു? അതുകൊണ്ട് ഈ കാര്യത്തിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ അദ്ദേഹത്തെ ഈ ക്രമസമാധാനത്തിൻ്റെ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തിയേ മതിയാകൂ എന്നാണ് സി പി ഐ വ്യക്തമാക്കുന്നത്. ഏതായാലും സി പി ഐ നിലപാട് കൂടുതൽ കടുപ്പിക്കുകയാണ്. നമ്മോട് സംസാരിച്ച ട്വൻറ്റി ഫോറിനോട് സംസാരിച്ച L D F convener T P Ramakrishnan ആകട്ടെ ഇക്കാര്യത്തിൽ എ ഡി ജി പിയെ മാറ്റി നിർത്തണം എന്ന അഭിപ്രായത്തോട് ഇപ്പോൾ യോജിക്കുന്നില്ല. കാരണം അന്വേഷണം പൂർത്തിയാകട്ടെ എന്ന മുഖ്യമന്ത്രിയുടെ നിലപാടിനൊപ്പമാണ് ടി പി രാമകൃഷ്ണൻ. പക്ഷേ ഈ ആർ എസ് എസ് നേതാക്കളെ എന്തിന് എ ഡി ജി പി കണ്ടു എന്ന കാര്യം വിശദീകരിക്കേണ്ടതുണ്ട് എന്നതിനോട് അദ്ദേഹം യോജിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും സി പി ഐയും സി പി ഐ എമ്മും ഇക്കാര്യത്തിൽ രണ്ടു തട്ടിലാണെങ്കിലും സി പി ഐയുടെ നിലപാട് കൂടുതൽ അവർ കടുപ്പിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഒരു അന്വേഷണത്തിൻ്റെ ആവശ്യമേ ഇല്ല എന്ന് സി പി ഐ വ്യക്തമാക്കുകയും ചെയ്യുന്നു. വേണു.
ശരി, A D G P.